എനിക്ക് ഒരു ഞാൻ കൂടെ ആവശ്യം ഇല്ലാതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഇപ്പൊ മെസ്സേജ് വന്നപ്പോ ഷുഗർ അത് ചെക്ക് ചെയ്തോണ്ടറിയാറായിക്കേ അച്ഛൻ നിങ്ങൾ ഒറ്റ കാണത് എനിക്ക് ഷുഗർ വന്നല്ലേ ഞാനെന്ത് എനിക്ക് പ്രായമായിട്ടാണ് വന്നത് എന്റെ ജീവിതം ദൈവമേ ഞാൻ ഇനി എന്തിനാ ജീവിക്കണത് ഒരു ഷുഗർ വന്നു പറഞ്ഞ ജീവിതം പോവേണ എല്ലാവരുടെയും ഷുഗർ നിസ്സാരം ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എനിക്ക് ഇനി എന്തെങ്കിലും അതിലുള്ളതാ ഭക്ഷണം എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുമോ എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റോ ഒരു പെപ്സി കുടിക്കാൻ പറ്റൂ പോലും അറിയൂല വേദന ഉണ്ടാവൂല വണ്ടി ഓടിച്ച ഓടിച്ചറിയാതെ ഉറങ്ങി പോകുന്നു എന്റെ ജീവിതം പോയി പോയിന്ന് പറഞ്ഞാ നിനക്ക് അങ്ങനെ പല പറയാ നിന്റെ കല്യാണവും സമയത്ത് കഴിഞ്ഞ അളിയനും ഗൾഫിലാണ് വായി തോതലൊക്കെ വരി തിന്നേം ചെയ്യാ എനിക്ക് പ്രായം എനിക്ക് ഒരു പെണ്ണ് കാണാൻ പോകാൻ പറ്റും പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഷുഗർണ്ട് പറഞ്ഞു ബോർഡ് കെട്ടി തൂക്കൊന്നും മണ്ടേ അതിന്റെ പെണ്ണ് ചായ കൊണ്ട് വരുമ്പോ എനിക്ക് മധുരമില്ലാത്ത ഇല്ലാത്ത മതി എന്ന് പറയാനോ അവർക്ക് മനസ്സിലാവൂല എനിക്ക് ഷുഗറാണെന്ന് ഇനി മധുരവെള്ളം മുണ്ട് അതെ കുടിച്ചാ ഞാനവിടെ തലേ തല്ലി വീഴൂലേ ഷുഗർ എനിക്ക് ജീവിക്കട്ടാ ഏടാ അതിനെ മരുന്നൊക്കെ ഡോക്ടറെ കണ്ടാ പോരെ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചിട്ട കാര്യം നിങ്ങൾക്ക് തിന്നണ ഞാനിന്ന് കാണാനാ പനിക്കൊന്നും പറയാ നിങ്ങട ഞാൻ